സെമി ഫൈനലും കടന്നതോടെ ഒരു ജനതയുടെ മനസ്സിൽ സ്വർണ്ണ മെഡൽ നേട്ടത്തിനപ്പുറം കടന്ന വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കിയതിൽ കടുത്ത പ്രതിഷേധവുമായി പ്രതിപക്ഷം. ഭാരപരിശോധനയിൽ 100 ഗ്രാം കൂടിയത് എങ്ങനെയെന്ന് ഭരണപക്ഷത്തോട് ചോദിച്ച് പ്രതിപക്ഷ എംപിമാർ. അയോഗ്യയാക്കപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ടീം മാനേജ്മെന്റിനെന്നും ആരോപണം. വിഷയം സഭയിൽ ഉന്നയിച്ചത് ഷാഫി പറമ്പിൽ. അയോഗ്യത കൽപ്പിച്ചത് ഒളിമ്പിക്സ് നിയമാവലി അനുസരിച്ചെന്ന് കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. വിനേഷിന് എല്ലാ സഹായവും സർക്കാർ നൽകിയിരുന്നു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം അറിയിച്ചുവെന്നും മൻസുഖ് മാണ്ഡവ്യ. മന്ത്രിയുടെ മറുപടി തൃപ്തികരമല്ലെന്ന് ആരോപിച്ച് സഭ വിട്ടിറങ്ങി പ്രതിപക്ഷം. വിനേഷ് ഫോഗട്ടിന് തിരിച്ചടിയായത് എന്തെന്ന് അന്വേഷിച്ചും പൂർണ്ണ പിന്തുണ നൽകിയും രാജ്യം. ഭാരം കൂടുതലുള്ള വിവരം ഇന്നലെ രാത്രി തന്നെ താരവും സംഘത്തിലുള്ളവരും തിരിച്ചറിഞ്ഞുവെന്ന് റിപ്പോർട്ടുകൾ. ഭക്ഷണം കഴിക്കാതെയും കഠിന വ്യായാമ മുറകൾ സ്വീകരിച്ചും ഒരു രാത്രി കടത്തിവിട്ടത് ഭാരം കുറയുമെന്ന പ്രതീക്ഷയിൽ. തുടർച്ചയായ മത്സരങ്ങൾക്കിടയിൽ വെള്ളം കുടിച്ചതാകാം ഫോഗാട്ടിന് തിരിച്ചടിയായതെന്ന് സൂചന. ഫോഗാട്ടിനെ പിന്തുണച്ച് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും. PT ഉഷയോട് ഉചിതമായ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് നരേന്ദ്രമോദി. ഫോഗാട്ടിനെ പിന്തുണച്ച് വൈകാരിക കുറിപ്പുമായി PV Sindhu. അമാനുഷിക വനിതയെന്നും വിശേഷണം. ധൈര്യത്തിലും ധാർമ്മികതയിലും വിനേഷ് സ്വർണ്ണ മെഡൽ ജേതാവെന്ന് ബജ്രംഗ് പൂനിയ. പിന്തുണച്ച് ബോളിവുഡ് താരങ്ങളും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് തിരിച്ചടികളുടെ ദിനം. ഏറെ പ്രതീക്ഷയർപ്പിച്ച വനിതകളുടെ 53 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ആന്റിം പങ്കാൽ ക്വാർട്ടറിൽ തോറ്റു പുറത്തായി. ടേബിൾ ടെന്നീസിൽ വനിതാ ടീമിനും ക്വാർട്ടറിൽ തിരിച്ചടിയേറ്റു. ജാവലിൻ വനിതാ വിഭാഗത്തിൽ അന്നു റാണിക്കും പുരുഷ ഹൈജമ്പിൽ സർവേഷ് കുഷാരയ്ക്കും ഫൈനലിൽ എത്താനായില്ല. വയനാട് ദുരന്തത്തിൽ കേരളത്തെ പഴിചാരാൻ കേന്ദ്രം കരുതിക്കൂട്ടി ശ്രമം നടത്തിയെന്ന വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തഭൂമിയിലേക്ക്. സന്ദർശനം ദുരന്തമുണ്ടായി ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രധാനമന്ത്രി എത്തിയില്ലെന്ന വിമർശനം കൂടി ഉയർന്ന പശ്ചാത്തലത്തിൽ ശനിയാഴ്ച മോദി എത്തുമെന്ന് കേരളത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കാണാതായവർക്കായി 9ാം ദിനത്തിലും വ്യാപക പരിശോധന. തിരച്ചിൽ 6 സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ. കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇതുവരെ 413 പേർ മരിച്ചെന്ന് അനൌദ്യോഗിക കണക്ക്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നാട് വിട്ടോടിയിട്ടും കലാപം തുടരുന്ന ബംഗ്ലാദേശിൽ നോബൽ ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറും. സർക്കാരിൽ ആർക്കൊക്കെ പങ്കാളിത്തമുണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ബംഗ്ലാദേശിൽ നിന്ന് ജീവനക്കാരെ തിരിച്ചു വിളിച്ച് ഇന്ത്യൻ എംബസി. ഷെയ്ഖ് ഹസീന തൽക്കാലം ഇന്ത്യയിൽ തങ്ങാൻ സാധ്യത. അന്തിമ തീരുമാനം കൈക്കൊള്ളാതെ ഹസീന സമീപിച്ച രാജ്യങ്ങൾ. അതിർത്തിയിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഇന്ത്യ. അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കി നേപ്പാളും. ഇനി ആരും വെറുതെ ജയിക്കില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കുറഞ്ഞുവെന്ന പരാതി ഒഴിവാക്കാൻ കടുത്ത നടപടികളുമായി സംസ്ഥാന സർക്കാർ. ഇനി മുതൽ 8ാം ക്ലാസ്സിൽ ഓൾ പാസ് ഇല്ല. ജയിക്കണമെങ്കിൽ മിനിമം മാർക്ക് നിർബന്ധം. അടുത്ത വർഷം 9ലും മിനിമം മാർക്ക് നടപ്പാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവ് ശുപാർശ അംഗീകരിച്ച് സർക്കാർ. 2 വർഷത്തിന് ശേഷം 10ാം ക്ലാസ്സിലും മിനിമം മാർക്ക്.
വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്ന ബിൽ നാളെ ലോക്സഭയിൽ. വഖഫ് നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് 1995-ലെ നിയമത്തിൽ മാറ്റം വരുത്തുമെന്ന് കേന്ദ്ര സർക്കാർ. ബിൽ പാസ്സാകുന്നതോടെ വഖഫ് ഭൂമി എന്ന പ്രത്യേക പരിഗണനയ്ക്കും സാധ്യതയില്ല. വഖഫ് സംബന്ധിച്ച അധികാരങ്ങൾ കളക്ടറിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. സർക്കാർ ഭൂമിയാണോ വഖഫ് ഭൂമിയാണോ എന്ന് തീരുമാനിക്കുന്നതിൽ പൂർണ്ണ അധികാരവും കളക്ടറിലേക്ക് എത്തിച്ചേരും. വഖഫ് ബോർഡിൽ 2 അമുസ്ലിങ്ങളെയും 2 വനിതകളെയും ഉൾപ്പെടുത്താനും നിർദ്ദേശം. വിവാദ വഖഫ് ബിൽ അംഗീകരിക്കില്ലെന്ന് കോൺഗ്രസ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ഡീൻ കുര്യാക്കോസ് MP ആവശ്യമുന്നയിച്ച് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിൽ. സഭ നിർത്തിവെച്ച് വിഷയം അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും ഡീൻ. മുല്ലപ്പെരിയാർ അണക്കെട്ട് പുനർനിർമ്മിക്കണമെന്ന് ഹൈബി ഈഡൻ MP-യും. കാലപ്പഴക്കം ചെന്ന ഡാമിന്റെ സുരക്ഷയിൽ ആശങ്കയെന്ന് ബെന്നി ബെഹനാൻ MP. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാതെ ആരോഗ്യവകുപ്പ്. നെയ്യാറ്റിൻകരയിലെ പൊതുകുളം വീണ്ടും പരിശോധിക്കും. രോഗം സ്ഥിരീകരിച്ച 5 പേർ ചികിത്സയിൽ. നെയ്യാറ്റിൻകര നെല്ലിമൂട്ടിൽ 39 പേർ നിരീക്ഷണത്തിൽ. പത്തനംതിട്ട മലയാലപ്പുഴയിൽ CPM-ലെത്തിയ കാപ്പ കേസ് പ്രതി നടുറോഡിൽ ബർത്ത്ഡേ കേക്ക് മുറിച്ചതിൽ 26 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. മലയാലപ്പുഴ പോലീസ് സ്വമേധയാ കേസെടുത്തത് നിയമവിരുദ്ധമായി സംഘം ചേർന്ന് പൊതുഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ചതിൽ. ആഘോഷത്തിൽ പങ്കെടുത്തത് CPM DYFI പ്രവർത്തകർ.